അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രാത്രി ആഹാരവും കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് വന്നിട്ട് കിടക്കാതെ ചാരുകസേരയിൽ ചാരിയിരിക്കുന്ന ഭർത്താവിൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി നിന്നു റാഹില. ആലിയയുടെ അമ്മാവൻ അബ്ബാസിൻ്റെ ഭാര്യയാണ് റാഹില. എന്താ കിടക്കുന്നില്ലേ? കിടക്കാം, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഡോറടിച്ച് തിരിഞ്ഞു നിന്നവർ ഭർത്താവിൻ്റെ വാക്കുകൾക്ക് കാതോർത്തു. ഒത്ത പൊക്കവും അതിനൊപ്പം വണ്ണവുമുള്ള അറുപതോളം വയസ്സോളം പ്രായമുള്ള അബ്ബാസ്. വെളുത്ത നിറവും ആഢ്യത്വമുള്ള ശരീരപ്രകൃതവും. വെള്ളമുണ്ടും ബനിയനുമാണ് വേഷം. പതിവിലും ഗൗരവത്തോടെ ഇരിക്കുന്ന ഭർത്താവിൻ്റെ മുഖത്തേക്കവർ നോക്കി നിന്നു. എന്താ ഇക്ക കാര്യം? പിന്നെയും സംസാരത്തിന് തുടക്കം കുറിക്കാതെ ആലോചനയിലാണ്ട് പോകുന്ന അദ്ദേഹത്തോട് അവർ വീണ്ടും തിരക്കി. നിങ്ങളെന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഏ? അത് നമ്മളെ ആലിയ മോൾക്ക് ഒരു വിവാഹാലോചന. വിവാഹമോ? ഓൾക്കോ? അദ്ദേഹം പറഞ്ഞു കഴിയും മുമ്പേ അവർ ഞെട്ടലോടെ തിരക്കി. ഉം, അതെ, അവൾക്ക് തന്നെ, ആലിമോൾക്ക്. എന്തേ? അദ്ദേഹം ഒരൽപ്പം കടുപ്പത്തിൽ തന്നെ പറയുമ്പോൾ അവരാകെ അന്താളിച്ചു പോയി. അതിനെ ഇനിയൊരു വിവാഹത്തിന് ഓള് സമ്മതിക്കൂക്കാ? സമ്മതിപ്പിക്കണം. ഉറച്ചതായിരുന്നു ആ വാക്കുകൾ. ഇക്ക, ഓള് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾക്കൊരു വിവാഹ ജീവിതം എന്ന് വെച്ചാൽ ഓള് ആദ്യത്തെ വിവാഹത്തിൽ ഒരുപാട് അനുഭവിച്ചതല്ലേ. ഇനിയിപ്പോൾ എങ്ങനെ ഓളത് സമ്മതിക്കുമോ? ഈ ഒരു കാര്യം എങ്ങനെയാണ് നമുക്ക് അവളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ കഴിയുന്നത്? ആദ്യ വിവാഹ വിവാഹം അതുപോലെയായിരുന്നു. അവൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞിട്ടും അവളുടെ ഉമ്മാൻ്റെ ആഗ്രഹപ്രകാരമല്ലേ ആ വിവാഹം നടത്തിയത്. എന്നിട്ടോ ആ വിവാഹശേഷം സമാധാനം എന്താണെന്ന് അവൾ അറിഞ്ഞോ? ആരെയും ഒന്നും അറിയിക്കാതെ നരകിച്ച് ജീവിച്ചില്ലേ ഓള്? ആ ഭയമൊന്നും ഓളെപ്പോഴും വിട്ടുമാറിയിട്ടില്ല. വിവാഹം എന്ന് കേൾക്കുമ്പോൾ പോലും അവൾക്കൊരു തരം വിറയലാണ് വരുന്നത്. ആ പെണ്ണിനോട് പിന്നെ എങ്ങനെയാണ് ഞാൻ ഇക്ക പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്? ആശങ്ക നിറഞ്ഞിരുന്നു അവരുടെ ശബ്ദത്തിൽ. അറിയാം, അത്രമാത്രം വേദന അനുഭവിച്ചാണ് അവൾ ആ ജീവിതത്തിൽ രണ്ടു വർഷം കഴിച്ചു കൂട്ടിയത്. എസ് ഐ ഷാനവാസിലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്കവളെ ജീവനോട് തിരിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹം ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. എന്തായാലും കഴിഞ്ഞേ കഴിഞ്ഞു. വർഷം എത്ര ആയില്ലേ അവൾ ഡൈവോഴ്സായി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനി ജീവിതാവസാനം വരെ അവൾക്ക് അവളുടെ മകള് മാത്രം മതിയെന്ന് പറഞ്ഞു നിന്നാലും നമുക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അവൾ ചെറുപ്പല്ലേ, പിന്നെ നമ്മളൊക്കെ എന്നുണ്ടാവുമെന്ന് ഉറപ്പുണ്ടോ? വിവാഹ ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും ഒന്നും അവൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ആലോചന നമുക്ക് അറിയാവുന്ന ആളുകളാണ്. ഇന്നലെ പള്ളിയിൽ വെച്ച് കണ്ടപ്പോഴാണ് ഷംസുദ്ദീൻ്റെ മകന് റഫീഖ് എന്നോട് കാര്യം പറഞ്ഞത്. അവൻ്റെ ഭാര്യയുടെ സഹോദരനാണ് പയ്യന്. നിനക്കറിയില്ലേ ഫാസിലയെ?
അവളുടെ സഹോദരനാ, പേര് ഫൈസല്. നല്ല ഫാമിലിയാ. ഫൈസലിൻ്റെ ആദ്യ വിവാഹത്തിൽ മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികളോ? അവർ അതിശയത്തോടെ ചോദിച്ചു. അതെ, മൂന്ന് കുട്ടികൾ, ചെറിയ മക്കളാ. ആ പെണ്ണ് കുടുംബത്തിൽപ്പെട്ട ഏതോ പയ്യൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. അവനൊരുപാട് ആലോചനകളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആലിയ മോളെ പോലെ ഇനിയൊരു വിവാഹം വേണ്ടെന്ന് കടും പിടുത്തത്തിലാണ് ഓനും. വേണ്ട, അവനും മതിയായിക്കണേ. റഫീഖ് പറഞ്ഞ ശേഷം നമ്മുടെ ജമാലും ഞാനും കൂടി അവരുടെ നാട്ടിൽ പോയി ഇങ്ങനൊരു അന്വേഷണം നടത്തി നോക്കി. എല്ലാവരും പെണ്ണിനെയാണ് കുറ്റം പറയുന്നത്. ഫൈസൽ നല്ലൊരു ഫാമിലിയിൽ പെട്ടതാണ്, നല്ല ബാക്ക്ഗ്രൗണ്ടാണ്, അവനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞ നല്ല ചെക്കനാണ്. പക്ഷെ എന്താ ചെയ്യാ, ഞാൻ നോക്കിയിട്ട് നമ്മുടെ ആലിയ മോൾക്ക് എന്തുകൊണ്ട് യോജിക്കുന്ന ബന്ധമാണിത്. എന്താ? അദ്ദേഹം ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി നിർത്തി. അതെ, ഈ മൂന്ന് കുട്ടികളൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടികളൊക്കെ നോക്കണ്ടേ? അവൾക്കാണെ ഒരു കുട്ടിയേ ഉള്ളൂ, അവൾ സ്വസ്ഥമായി ഇവിടെ കഴിയാണ്. നിങ്ങൾ വേറെ വല്ല ആച ആലോചനയും നോക്കി മൂന്ന് കുട്ടികളൊക്കെ ഉള്ള ആളെ കൊണ്ട് കെട്ടിക്കുക പറഞ്ഞാൽ അവൾക്ക് ബുദ്ധിമുട്ടാവില്ലത്. ഒരു കുട്ടീനെ തന്നെ നോക്കാൻ നമുക്ക് എന്തൊരു പാടാണ്. എന്നാ പിന്നെ ഓളെ മോളെ മോളെയും കൂട്ടിയാൽ നാല് ആളാവൂലേ? ഓ, നാല് കുട്ടികളൊക്കെ ഈ പ്രായത്തിലേ അവളിനി ആ മൂന്ന് കുട്ടികളെ കൂടി നോക്കേണ്ട ആവശ്യമുണ്ടോ? ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ? എല്ലാ ചുമതലയും ഇനി ഈ പെണ്ണിൻ്റെ തലയിലാകില്ലേ? ഒന്നാമത് വിവാഹം പോലും വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നവളാണ്. അവൾക്ക് ഇത്രയും മൂന്ന് മക്കളെയും കൂടി കൂട്ടിക്കൊടുത്ത് അതൊരു ബാധ്യത ആക്കണോ ഇക്ക? അവൾക്ക് ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇക്ക, അതൊന്നും നടക്കൂല. മൂന്ന് കുട്ടികളെയും പിന്നെ ഓളെ കുട്ടി നാല് മക്കളെയൊക്കെ നോക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ, ആണുങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ പ്രായത്തിൽ മൂന്ന് കുട്ടികളെ നോക്കുന്നത് അവൾക്ക് അധിക ബാധ്യത ആവുന്നാണ് എനിക്ക് പറയാനുള്ളത്. നിനക്കതെങ്ങനെ പറയാൻ പറ്റും? അവൾ ഈ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ഒറ്റക്ക് നോക്കുന്നുണ്ട്. ഈ വീട്ടിലെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം അവളല്ലേ നോക്കണത്. എല്ലാവർക്കുമുള്ള ഭക്ഷണം, എല്ലാവർക്കുമുള്ള എല്ലാ കാര്യങ്ങളും ഓള് നോക്കുന്നുണ്ട്. നീ അടക്കം മക്കളുള്ള ഉമ്മമാരെല്ലാം ഇവിടെ ഉണ്ടെങ്കിലും ആ കുട്ടികളുടെ എല്ലാ കാര്യവും നോക്കുന്നത് ആളി ആലിമോളാണ്. അവൾക്ക് അത്രക്കും സ്നേഹമാണ് കുട്ടികളെ. അവരെ പൊന്നുപോലെ നോക്കാനും അവളെ കൊണ്ട് കഴിയുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ആർക്കും ഇവിടെ തരത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാത്തത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മായി ഒന്നും മിണ്ടിയില്ല. ഇനി ആലിയമോൾ വിവാഹം കഴിഞ്ഞു പോയാൽ ഇവിടെയുള്ള കുട്ടികളുടെ കാര്യം ആര് നോക്കും എന്നുള്ള ഭയം കൊണ്ടാണോ നീ ആലോചന എതിർക്കുന്നത് എങ്കിൽ അത് വേണ്ട റാഹില.
അങ്ങനെയല്ല. പിന്നെന്താ, ഇവിടുത്തെ കുട്ടികളൊക്കെ തീറ്റിപ്പോറ്റുന്ന അവളെന്നെ എനിക്ക് നന്നായിട്ടറിയാം. ഓള് പോയാലും ഇവള് ഇവിടേക്ക് ഒരു സെർവൻറ്റിനാണ് ആവശ്യമെങ്കിൽ അത് ഞാൻ നിർത്തിത്തരും. അതിനൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. അതിനു വേണ്ടി അവളുടെ ജീവിതം ഇവിടെ ഹോമിക്കാൻ പാടില്ല. പ്രായം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കളെക്കാളും എല്ലാം ഇളയതാണ് അവള്. എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടായിരുന്നിട്ടും അവളുടെ കാര്യത്തിൽ ശരിയായൊരു തീരുമാനം ഇനിയും നമ്മൾ എടുക്കാതിരുന്നാൽ ചിലപ്പോൾ പടച്ചോൻ പോലും എന്നോട് പൊറുക്കില്ല റാഹില. എൻ്റെ ഒരേ ഒരു സഹോദരിയുടെ മകളാണവള്, എൻ്റെ പെങ്ങളെ കുട്ടിയാണ്. എനിക്ക് എൻ്റെ മക്കളെ പോലെ തന്നെയാണ് അവളും. അവൾക്കും ഒരു നല്ല ജീവിതം കൊടുക്കണം. ആ മോൾക്കൊരു നല്ല ജീവിതം ഇല്ലാതെ പോയാൽ ഞാൻ എങ്ങനെയാണ് സമാധാനത്തോടെ കണ്ണെടുക്കുക? ഈ വീട്ടിലെ സർവ്വ കാര്യങ്ങളും നോക്കി നമ്മുടെ കുടുംബത്തിന് വേണ്ടി അവളുടെ സ്വന്തം ജീവിതം ഇവിടെ കളഞ്ഞു തീർക്കേണ്ടതല്ല. അവൾക്ക് സ്വന്തമായൊരു ജീവിതം വേണം. അളിയന് സുഖമില്ലാത്തതാണ്. അവളെയും ആ കുഞ്ഞിനെയും നോക്കാനൊന്നും അളിയനെ കൊണ്ടും പറ്റില്ല. നമ്മുടെ കാലം കഴിഞ്ഞാൽ ചിലപ്പോഴേ അവർക്ക് ആരും കാണൂല. നമ്മുടെ മക്കൾക്ക് പോലും ചിലപ്പോൾ അവളും മോളും ഒരു ബാധ്യതയായി തീരും. അതെ, നമ്മളെ കാലം കഴിഞ്ഞാൽ അതൊക്കെ ഒരു കഥയായിരിക്കും. അതുകൊണ്ട് നീ നമ്മുടെ മക്കളോട് കൂടി ഒന്ന് പറയണം, ആലിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിവാഹത്തിന് സമ്മതിപ്പിക്കുന്ന കാര്യം കേട്ടോ. എല്ലാവരും ആദ്യത്തെ പോലെ ആയിരിക്കില്ല എന്നവൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലായല്ലോ? ഞാൻ അവളോടൊന്ന് സംസാരിക്കാം. എന്തായാലും വിവാഹം നടത്തണം. ഞാനിത് മനസ്സിൽ നിശ്ചയിച്ചു കഴിഞ്ഞു. അദ്ദേഹം എന്തോ മനസ്സിൽ കരുതി ഉറപ്പിച്ച പോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞൊക്കെ നിനക്ക് മനസ്സിലാക്കണുണ്ട് റാഹില? അപ്പോഴും മറുത്തൊന്നും പറയാതെ ചിന്തയിലാണ്ടുപോയ ഭാര്യയുടെ നേർക്ക് നോക്കി ഗൗരവത്തോടെ അദ്ദേഹം വീണ്ടും ചോദിച്ചു. മനസ്സിലായി. പെട്ടെന്ന് അവർ മറുപടി കൊടുത്തു. കട്ടിലിലേക്ക് ചേർന്നിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ ആലിയെ വിവാഹം കഴിപ്പിച്ചു വിട്ടാൽ ഈ വീട്ടിലത്തെ കാര്യങ്ങൾ പിന്നെ ആര് നോക്കും എന്നതായിരുന്നു ചിന്ത. ഇതുവരെ നല്ല സുഖമായിരുന്നു. അവൾ ഈ വീട്ടിലത്തെ എല്ലാ പണിയും കഴിക്കും, കുട്ടികളെയും നോക്കും, മറ്റുള്ളവർക്ക് ഒരു ചിന്തയില്ലായിരുന്നു. അവളുണ്ടായത് കൊണ്ട് ഒന്നും അറിയണ്ടില്ലായിരുന്നു. ഇനിയിപ്പോ ഉഫ്, എല്ലാം നേരാൻ വണ്ണം നോക്കി നടത്താനുള്ളത് മറ്റുള്ളവർക്കൊന്നും അത്ര അറിയില്ല. ആലിയുടെ വിവാഹക്കാര്യം അറിയുമ്പോൾ അവർക്കൊരു ഞെട്ടലായിരിക്കും. എന്തൊക്കെ തന്നെയാലും ഭർത്താവ് എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാലേ അത് നടത്തിയിട്ടേ അടങ്ങൂ, അത് ഉറപ്പാണ്. എന്നാൽ ഈ സമയം മകളെ ഇടം കൈയിൽ കിടത്തി നെഞ്ചോട് ചേർത്തി പിടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായെങ്കിലും ഒരു പോള കണ്ണടയ്ക്കാൻ ആലിയക്ക് കഴിഞ്ഞില്ല. വീണ്ടും ഒരു വിവാഹാലോചന വന്നതോടെ ഉള്ളിലെ സമാധാനം മുഴുവൻ പടിയിറങ്ങിപ്പോയ പോലെയാണ് അവൾക്ക് തോന്നിയത്. ഉള്ളിൽ കബറടക്കിയ ഭയപ്പെടുത്തുന്ന ഓർമ്മകളൊക്കെയും വീണ്ടും ചിറകടിച്ചുയർന്ന പോലെ അവൾക്ക് തോന്നി. കണ്ണടച്ച് കിടക്കുന്നുണ്ട്.
പക്ഷേ ഉറക്കം വരുന്നേയില്ല. പെയ്തൊഴിഞ്ഞു പോയ നോവുകളൊക്കെയും വീണ്ടും ഒരു പേമാരിയുടെ രൂപം പ്രാപിക്കും പോലെ തന്നെ ആരോ വീണ്ടും ദ്രോഹിക്കുമെന്നൊരു തോന്നൽ. അവളറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മ കരഞ്ഞോ? പെട്ടെന്ന് അടുത്ത് കിടക്കുന്ന മോളുടെ കരങ്ങൾ അവളുടെ കവിളുകളെ തഴുകുമ്പോൾ ഞെട്ടലോടെ അവൾ മിഴികൾ തുറന്നു പൊന്നുമോളെ നോക്കി. മോൾ ഉറങ്ങിയിട്ടില്ല? കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ പുറത്തേക്ക് തെന്നി വീഴുമ്പോൾ അവളുടെ ഉള്ളിലെ നോവുകളൊക്കെയും മകളറിയാതെ ഉള്ളിലേക്ക് അടക്കി പിടിച്ചു അവൾ. മോളെ, ഉമ്മച്ചി എന്തിനാ കരഞ്ഞേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഉമ്മാനോട് കര കരയരുതെന്ന്? ഉമ്മച്ചി കരഞ്ഞാൽ മോൾക്ക് സങ്കടം വരും. പറഞ്ഞതും വിതുമ്പി കരഞ്ഞു തുടങ്ങിയിരുന്നവൾ ആലിയാടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് തേങ്ങിക്കരയുന്ന തന്നിലെ തൻ്റെ പൊന്നുമോളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഉമ്മിക്ക് എപ്പോഴും ജോലിയല്ലേ? ഉമ്മിയെ ആരും സഹായിക്കില്ലല്ലോ. ഉമ്മിക്ക് അതാണോ സങ്കടം? ഉമ്മിക്ക് വയ്യാത്തത് കൊണ്ടാണോ എപ്പോഴും കരയുന്നത്? കരയുന്നതിനിടയിലും വിതുമ്പിക്കൊണ്ട് കുഞ്ഞ് ചോദിക്കുന്നു. ഇല്ലെൻ്റെ പൊന്നെ, ഉമ്മച്ചിക്കൊരു വയ്യായികയില്ലട്ടോ. ഉമ്മച്ചി ഓരോന്നൊക്കെ ഓർത്തപ്പോഴേ അറിയാതെ സങ്കടം വന്ന് കരഞ്ഞു പോയതാണ്. എൻ്റെ പൊന്നു മോൾ ഉറങ്ങാതെ ഉമ്മയെ നോക്കി കിടക്കുകയായിരുന്നല്ലേ കള്ളിപ്പെണ്ണ്. പൊട്ടി വന്ന സങ്കടം ഉള്ളിലേക്ക് തന്നെ അടക്കി പിടിച്ചുകൊണ്ട് മോൾക്ക് മുന്നിൽ ചിരിയുടെ ആവരണം എടുത്തണിഞ്ഞവൾ കൊഞ്ചലോടെ ചോദിച്ചു. ആലിയെ വെറുതെ നോക്കി കിടന്നതല്ലാതെ മോള് മറുത്തൊന്നും പറഞ്ഞില്ല. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ മിസിരി മോള് കണ്ടു തുടങ്ങിയതാണ് ഉമ്മയുടെ കണ്ണുനീർ. അതെ, ആലിയുടെ കുഞ്ഞിൻ്റെ പേര് മിസിരിയ. അന്നു മുതലേ ഉമ്മച്ചിയുടെ കണ്ണുനീർ കണ്ടു കണ്ടവൾക്ക് മതിയായിട്ടുണ്ട്. മോൾക്ക് പാല് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുമ്പോഴൊക്കെ അവളെ വാത്സല്യത്തോടെ തഴുകുന്നതിനിടയിലും ആലിയ അവളും കുഞ്ഞും അനുഭവിച്ചു പോയ ജീവിതത്തിൻ്റെ ദുഃഖങ്ങൾ ഓർത്ത് കരയാറുണ്ട്. കുഞ്ഞാണെങ്കിലും ആലിയ കരയുന്നത് കാണുമ്പോൾ മിസ്രിയയും കൂടെ കരയും. ഇത് പതിവായതോടെ ആലിയ കുഞ്ഞു കാണാതെ കരയുമായിരുന്നു. അതെ, കാണെ കരഞ്ഞാൽ അവളും കരയും. മിസ്രിയ മോളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവൾ അവളുടെ ഉമ്മയെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രായത്തേക്കാൾ പക്വതയുള്ള മോളായിരുന്നു മിസ്രിയ. അതിനനുസരിച്ച് ചിരിക്കാനും ചിന്തിക്കാനും മോള് തുടങ്ങി. ആ വീട്ടിലെ അവളുടെ ഉമ്മ മാത്രമാണ് ജോലി ചെയ്യുന്നതെന്നും മറ്റുള്ളവരൊക്കെ അവളുടെ ഉമ്മയെ കഷ്ടപ്പെടുത്തുകയാണെന്നൊക്കെ അവൾ ചിന്തിച്ചു തുടങ്ങി. വീട്ടിലുള്ള മറ്റുള്ളവരോട് സ്വാഭാവികമായും മിസ്രിയക്ക് ദേഷ്യം തോന്നിത്തുടങ്ങി. എൻ്റെ ഉമ്മ മാത്രം എപ്പോഴും ജോലി ചെയ്യുന്നു എന്നൊരു പരാതി മറ്റുള്ളവരോട് അവൾ പറയാൻ തുടങ്ങി. മിസ്രിയ മോള് പറഞ്ഞത് കേട്ട് മറ്റുള്ളവർ ചിരിച്ചു കളയുമ്പോൾ ആലിയക്ക് മനസ്സിൽ ഭയം തോന്നി തുടങ്ങി. മോളു, ഉമ്മാൻ്റെ കുട്ടി, അതൊന്നും പറയണ്ട കേട്ടോ, അതൊന്നും പറയണ്ട. തനിക്ക് വേണ്ടി മറ്റുള്ളവരോട് മോള് തർക്കിച്ചും പരിഭവിച്ചും അവളോട് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ദേഷ്യം തോന്നി തുടങ്ങുമോ എന്നൊരു ആവലാതി അവൾക്കുള്ളിൽ നിറഞ്ഞു. ആരോടും അങ്ങനെ പറയരുത് കേട്ടോ എൻ്റെ പൊന്നു മോളെ, ഉമ്മച്ചിക്കൊരു കുഴപ്പമില്ല, ഉമ്മച്ചി ജോലിയൊക്കെ എടുത്തോളട്ടോ. എൻ്റെ പൊന്നു മോൾക്ക് ആരോടും വിരോധം ഉണ്ടാകരുത് കേട്ടോ. മിസിരിയ മോളോട് ഒരുപാട് ഉമ്മച്ചി ഉപദേശിച്ചു. എങ്കിലും മിസിരിയക്ക് സങ്കടമാണ് ഉമ്മച്ചി പണിയൊക്കെ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമ്പോൾ ഒക്കെ. എന്നാൽ മിസിരിയ മോൾക്ക് അവളുടെ ഉമ്മാനോടുള്ള സ്നേഹം എത്രമാത്രം ശക്തമാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി തുടങ്ങി. കുഞ്ഞിനോട് ആർക്കും ഒരു തരത്തിലുള്ള ദേഷ്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മിസിരിയ മോൾക്ക് എല്ലാവരോടും പലപ്പോഴും ദേഷ്യം തോന്നി തുടങ്ങാറു തുടങ്ങിയിട്ടുണ്ട്. കാരണം പക്ഷേ എൻ്റെ ഉമ്മയെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്തുന്നത് കണ്ടിട്ട്. പക്ഷെ ആരോടും അവൾ പ്രകടിപ്പിക്കാറില്ല കേട്ടോ. പകരം അവളെ കൊണ്ട് പറ്റും പോലേക്ക് ഉമ്മയെ അവൾ സഹായിക്കും. സ്കൂളിൽ നിന്നും വന്നാൽ മുറ്റമടിച്ചു കൊടു വിറകി പെറുക്കി കൊടുത്തും ഷോപ്പിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയും യഥാസ്ഥാനത്ത് എടുത്തു വെച്ചുമൊക്കെ അവളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഉമ്മാനെ സഹായിക്കാൻ അവൾ തുടങ്ങി. എത്രയൊക്കെ ചെയ്തിരുന്ന് പറഞ്ഞാലും മിസ്രി എപ്പോഴും ഉമ്മയുടെ കൂടെ നിഴൽ പോലെ ഉണ്ടാകും. എന്തിനും ഏതിനും മുന്നിൽ തന്നെ നിൽക്കുന്നവളെ ആലിയ ഏറെ സ്നേഹത്തോടെ നോക്കി നിന്ന് പോകാറുണ്ട്. റബ്ബേ, എന്നെ സ്നേഹിക്കുന്നൊരു പൊന്നുമോളെ നീ എനിക്ക് തന്നല്ലോ, അതന്നെ നല്ലത്, അൽഹംദുലില്ലാ. അത് ഒന്നിനും ഒരു മടിയുമില്ല അവൾക്ക്. ഉമ്മയെ എപ്പോഴും സഹായിക്കും. എൻ്റെ ഉമ്മച്ചി ഉമ്മച്ചി എപ്പോഴും സന്തോഷത്തിലിരിക്കണം, അതാണ് മിസ്രിയ മോളുടെ ആഗ്രഹം. മോളെ, ഉമ്മച്ചി സന്തോഷമുണ്ടല്ലോ ഉമ്മച്ചിക്ക്. സ്കൂൾ വിട്ടു എന്നാൽ പോലും ഉമ്മയുടെ മുഖത്തെ നിമിഷങ്ങളോളം അവൾ സൂക്ഷിച്ച് നോക്കും. ഉമ്മ ഇന്ന് കരഞ്ഞോ? ഉമ്മയ്ക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ഉമ്മ ആരെന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ പോകുന്നു ചോദ്യങ്ങൾ ഒക്കെയും അവൾക്കറിയണം. അതെ, മോൾ വളർന്നു വരുന്നതോടൊപ്പം ആലിയയ്ക്ക് വിഷമങ്ങളും ഒഴിഞ്ഞു തുടങ്ങിയിരുന്നു. എന്തിനും ഏതിനും തനിക്ക് കാവലായി കരുതലായി ഈ കുഞ്ഞുമുഖം കൂടെ ഉണ്ടല്ലോ എന്നതായിരുന്നു അവൾക്ക് എപ്പോഴും ആശ്വാസവും സന്തോഷവും. ഈ കാലത്തിനിടയിൽ അവളുടെ വിവാഹത്തെക്കുറിച്ച് ചിന്തകൾ ഓർമ്മകളൊക്കെയും ഉള്ളിൻ്റെ ഉള്ളിൽ മൂടിയിരുന്നു അവൾ. ഇരുൾ നിറഞ്ഞ ആ ഓർമ്മകളാണ് ഒരു വിവാഹാലോചന വന്നതോടുകൂടി വീണ്ടും തന്നെ ഭയപ്പെടുത്തിയത്. മിസ്രിയ മോളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ടവൾ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഉമ്മാൻ്റെ കുട്ടി ഉറങ്ങിക്കോളിട്ടോ, ഉമ്മാൻ്റെ പൊന്നു മോൾ ഉറങ്ങിക്കോളി. ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ ഇരുവരുടെയും ജീവിതത്തിലേക്ക് തണുപ്പ് പടർത്താൻ കഴിയും വിധമൊരു ഇളങ്കാറ്റ് ജനൽപ്പാളികളിലേക്ക് അടിച്ചു വീശിക്കൊണ്ടിരുന്നു. അതെ, ആലിയ സമ്മതിക്കുമോ ഫൈസിയുമായുള്ള ആ വിവാഹത്തിന്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.